ഗ്രേസ് ടൈമിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദേ കാറിൽ നിന്നൊക്കെയാണ് ഒരു ഇൻട്രോ പറയുന്നത്. അപ്പോൾ തന്നെ അറിയാലേ, നമ്മളൊരു യാത്ര പോവാണ്, തൃശ്ശൂർ ടു ബാംഗ്ലൂർ.
അയ്യോ, ആ കാറ് പോയത് കേട്ടാ. എന്താല്ലേ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന.
അപ്പൊ നമ്മള് electroniccity യുടെ അവിടെ.
അമ്മമ്മ നോക്കിയേ, തീ പിടിച്ചിട്ട്.
എവിടെ എവിടെ എവിടെ?
അപ്പം നമുക്ക് ഈ ഒരു യാത്ര എക്സ്പ്ലോർ ചെയ്യാം. ഈ ഒരു യാത്രയിൽ കംപ്ലീറ്റ് ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടായിരിക്കാം. അപ്പം എന്തായാലും നമ്മൾ ഡെസ്റ്റിനേഷൻസും അതുപോലെ തന്നെ ട്രാവലിൻ്റെ എക്സ്പീരിയൻസസും അതുപോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നതും ഒക്കെ കുട്ടി തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഈ ഒരു യാത്ര പോകുമ്പോൾ ഇങ്ങനെ ഒരു 2 ദിവസമൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ഒരു അവധിയിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴും ടെൻഷൻ നിറഞ്ഞ ലൈഫിനേക്കാളും വല്ലപ്പോഴൊക്കെ ഒരു ഫ്രീ ആവുക, എൻജോയ് ചെയ്യുക, ഫാമിലിയുടെ കൂടെ ആയിരിക്കുക, അതൊക്കെ ഒരു സന്തോഷമല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു യാത്രയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡിനായാലും 2 ദിവസം ഒരു അവധി അടുപ്പിച്ച് കിട്ടി. അപ്പോൾ വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് travel എക്സ്പീരിയൻസസ് ഒക്കെ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഷോപ്പിംഗും കുറച്ച് പ്ലാനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ കണ്ടിന്യൂസ് ഇങ്ങനെ വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ പോരെ, ബാംഗ്ലൂർ, thrissurtobangalore. ഓക്കെ, സുന്നപ്പനാണ് ക്യാമറമാൻ കേട്ടോ.
ഓക്കേ, ഇടയ്ക്കിടയ്ക്ക് ക്യാമറമാൻ മാറൂട്ടാ, റെസ്റ്റ് വേണം ക്യാമറമാന്.
ഇപ്പോ രാവിലെ 4 മണിയാണ് കേട്ടോ. 4 മണിക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ തിരക്ക് വളരെ കുറവാണ്. മാത്രമല്ല ഇപ്പം തൃശ്ശൂരിൽ നിന്ന് പോകുന്ന യാത്രകള് വളരെ നല്ലതാണ് കേട്ടോ. റോഡൊക്കെ വളരെ സ്മൂത്തായ കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി മാത്രമല്ല, ഇനി നമ്മൾ എത്തുന്നത് ടോൾ പ്ലാസയിലേക്കാണ്. തൃശ്ശൂര് ടോൾ പ്ലാസ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം, സാധാരണ നല്ല തിരക്കാണ്.
തൃശ്ശൂരിന്റെ ആമ്പല്ലൂരുള്ള ടോൾ പ്ലാസ അല്ലാട്ടാ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കയറിയേക്കണത്. അപ്പൊ അത് കഴിഞ്ഞ് വരുന്ന ടോൾ പ്ലാസയാണ്. അവിടെ തിരക്കുണ്ടെന്ന് കേട്ടേക്കണേ.
ആണ് അല്ലേ?
ആ
ഓക്കെ. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ബാംഗ്ലൂർക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കാറിലിങ്ങനെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
നമുക്ക് തൃശ്ശൂര്, കോയമ്പത്തൂര് അല്ല പാലക്കാട് കഴിയണ വരെ നമുക്കൊരു 80-90 സ്പീഡിൽ നമുക്ക് പോവാം. 100-ലേക്ക് കടന്നു കഴിഞ്ഞാൽ ക്യാമറ അടിച്ച് നിറ നാശാവാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 100-ൽ പിടിക്കാന്ന് വിചാരിച്ചേക്കണേ. 100 ആകുമ്പോൾ കംഫർട്ടബിൾ ആണ്. നമ്മളവിടെ 6 ട്രാക്ക് ഉണ്ട്, കുഴപ്പമില്ലാന്ന് വിചാരിക്കണു. അപ്പൊ ഇവിടേക്ക് നമുക്ക് എങ്ങനെയായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു 80-90 ആ ഒരു സ്പീഡിൽ പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. മോർണിംഗ് ആയ കാരണം വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് ഒരേ സ്പീഡിൽ അങ്ങനെ പോകാനായിട്ട് പറ്റും.
അപ്പൊ എന്തായാലും ഇങ്ങനെ കാറിലൊന്നും പോകാതെ നമ്മൾ ട്രെയിനും ഫ്ലൈറ്റിനൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി യാത്ര കുറച്ചുകൂടി ഈസി ആയിരിക്കും. പക്ഷെ എന്നാലും ഇതിനും വല്ലാത്തൊരു ഫീൽ ആയിരിക്കും കേട്ടോ. നമുക്ക് കുറച്ചു നേരം സംസാരിച്ച് നമ്മുടേതായ രീതിയിൽ തോന്നുന്ന സമയത്തൊക്കെ ഒന്ന് ഇറങ്ങാനും അങ്ങനെയൊക്കെ പോകുമ്പോൾ, ഇപ്പൊ കുട്ടികളെ കൊണ്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുക അങ്ങനെയാണ്. കാരണം നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നത് ഫ്രഷ് ആവുന്നതൊക്കെ നല്ലതാണ്. പിന്നെ കൂടെയുള്ള രണ്ടുപേരും ഛർദ്ദിക്കാനൊക്കെ സാധ്യതയുള്ളവരായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു ഹോമിയോ ഡോക്ടർ ഉണ്ട് കേട്ടോ, ഡോക്ടർ നൈസി. അപ്പോൾ ഞാൻ പിന്നീട് നിങ്ങളോട് അതിനെക്കുറിച്ചൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഒരു ടിപ്പ് കുറേ കുഞ്ഞ് മധുരമുള്ള മിഠായി പോലെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു യാത്ര പോയായിരുന്നു കോട്ടഗിരിക്ക്. അന്ന് പക്ഷേ നമുക്കിതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ പറഞ്ഞ സമയത്താണ് ഇങ്ങനെ travel വീഡിയോസൊക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഫാമിലിയുടെ ഈ ഒരു ടൈം GRACE TIME ഫാമിലിയുടെ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കുതിരാനാണ്.
കുതിര തുരങ്കം അങ്ങോട്ട് തിരിഞ്ഞു, അങ്ങോട്ട് തിരിയടാ.
ഇപ്പൊ നമ്മള് തൃശ്ശൂര് കുതിരാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ആ ഒരു എന്താ പറയാ, പണ്ട് ഏറ്റവും യാത്ര ദുർഘടമായിരുന്നത് ഈ ഒരു ഏരിയ ആണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ തൃശ്ശൂര് കുതിരാൻ അടിപൊളി, വളരെ സ്മൂത്തായിട്ട് ആ ഒരു ഏരിയ ഇങ്ങനെ കടന്നു പോകാനായിട്ട് പറ്റും.
അമ്മച്ചി കണ്ടിട്ടുണ്ടാവില്ല, ഫസ്റ്റ് ടൈം അമ്മച്ചി കാണണേ.
കണ്ടോ മമ്മി?
അല്ല അമ്മച്ചി,
ഇതിലെ വഴിയായിരുന്നു പോയിട്ടുണ്ടാ കോട്ടതുരങ്കത്തിലൂടെ പോയി കേട്ടിട്ടുണ്ട്.
ആ അതാണ് ആ തുരങ്കം ഉണ്ടാക്കിയത് കേട്ടാ. ആ അതന്നെ.
നമ്മൾ കുതിരാനാണ് കിടക്കുന്നത്. ഇതിപ്പോ വൺ വേ ആണ്. അപ്പുറത്ത് പണി നടക്കുന്ന കാരണമാണ് ടൂ വേയില് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, സാധാരണഗതിയിൽ പണ്ട് തൃശ്ശൂർ വഴി യാത്ര ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരും പേടിച്ചിരുന്നൊരു സ്ഥലം ഇത്. കാരണം കുതിരാൻ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമ്മുടെ ടൈം പോകുന്നുള്ളത് ഉറപ്പാണ്. കേട്ടോ, 10 മിനിറ്റ് പോലും എടുത്തില്ല, നമ്മൾ കുതിരാൻ കടന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇനിയൊരു യാത്രയിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് പാലക്കാട് ആണ്. പാലക്കാട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. പാലക്കാട് എത്തുമ്പോൾ വേറൊരു വൈബല്ലേ.
അതെ അതെ, നമ്മൾ പാലക്കാട് ടൗണിലേക്ക് പോവില്ല. പാലക്കാട് നമ്മൾ ഹൈവേ കൂടെ തന്നെ കടന്ന് പോവുള്ളൂ കേട്ടോ, പാലക്കാടേക്ക് എടുക്കില്ല.
തെങ്ങും പനയും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ഫീലാണ് ആ ഒരു.
പക്ഷെ ഇപ്പൊ കാലത്ത് അതിരാവിലെ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാഴ്ച കുറച്ച് കുറയും. കുറച്ചും കൂടി കഴിഞ്ഞാലാണ് കാണാൻ പറ്റുള്ളൂ.
അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകുമ്പോ ആ ഒരു വിഷ്വൽ കിട്ടിയില്ലേ തിരിച്ചു വരുമ്പോ കിട്ടുമെന്ന് വിചാരിക്കാം.
അതെ അതെ അതെ.
നമ്മൾ ആ ഒരു ട്രാക്കിലൂടെയാണ് വന്നിരുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ട്രാക്ക് മാറേണ്ടി വന്നു. കാരണം അപ്പുറത്തെ വണ്ടി റീചാർജ് ചെയ്തിട്ട് വേണം ഇനി പോവാനായിട്ട്. അപ്പം നമ്മൾ ട്രാക്ക് ഒന്ന് മാറ്റി. ആ ഒരു ടൈമാണ് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് കട്ടായിട്ടുണ്ട്.
നമ്മൾ അടുത്ത ടോളിലെത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ടൈം ആയതുകൊണ്ട് നമുക്കധികം റഷൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോവാണെങ്കിൽ കുറച്ചുകൂടെ ഈ ഇതുപോലെ ഇപ്പം 4 മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്. അതുപോലെ ഈ ഒരു ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് യാത്രയും കുറച്ച് ഫ്രഷ് ആയിട്ട് പോകാൻ പറ്റും. നേരത്തെ അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഡെസ്റ്റിനേഷൻ എത്താനൊക്കെ പറ്റും. അപ്പം കുട്ടികളായാലും നമ്മളായാലും എല്ലാവരും നല്ല ഫ്രഷാണ്, അടിപൊളിയായിട്ട് യാത്ര ഇങ്ങനെ എന്താ പറയുക എൻജോയ് ചെയ്യാണ്. സുവർണം തത്വമൊക്കെ ഈ സമയമൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാ ഇന്ന് 3 മണിക്ക് എഴുന്നേറ്റാ അല്ലേ?
3 മണിക്ക് എഴുന്നേക്കാൻ വേണ്ടി നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. ദേ നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. നമ്മുടെ ഡിവൈഡറിന്റെ നടുക്ക് നന്നായി അരളിച്ചെടിയൊക്കെ വെച്ച് കൊടുക്കുന്ന കാരണം നമുക്ക് അപ്പുറത്തെ റോഡിൽ നിന്ന് വരുന്ന വണ്ടിയുടെ ആ ഒരു ഗ്ലെയർ അടിക്കുക വളരെ കുറവായിരിക്കും. ഇപ്പൊ കണ്ടോ, ഇവിടെയൊന്നും ചെടികളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് കറക്റ്റ് അവിടുന്ന് വരുന്ന വെളിച്ചം നമുക്ക് ഡയറക്റ്റ് കിട്ടും. എന്നാൽ ആ ഡിവൈഡറിന്റെ സെന്ററിൽ വഴികളിൽ നമുക്ക് ഈ അരളിയും അതുപോലെ ബോഗൻവില്ലയും ഒക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഗ്ലെയർ നമുക്ക് അടിക്കില്ല.
വണ്ടി കാണുന്നേ, അതുകൊണ്ടാ.
ഇനി 6 വരി പാതയാണ് സേലം വരെ ഈ റോഡുണ്ട് കേട്ടോ. 6 വരി പാതയാണ്.
അയ്യോ.
ഇനിയിപ്പം ഡ്രൈവിങ് നല്ല സ്മൂത്ത് ആയിരിക്കും അല്ലേ?
വളരെ സ്മൂത്ത് ആയിരിക്കും. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, 100, 125, 130-ലൊക്കെ പോവാന്ന് പറയണ കേട്ടിട്ടുണ്ട്.
അല്ലേ?
നമുക്ക് അങ്ങനൊന്നും പോണ്ട, നമുക്കൊരു 90 100-ഒക്കെ പിടിച്ചാൽ മതി.
എന്നാലും നമ്മൾ ടൈമൊക്കെ കറക്റ്റ് അല്ലേ? നമ്മൾ രാവിലെ പ്ലാൻ ചെയ്തൊക്കെ സമയം അനുസരിച്ച്.
അതെ, കറക്റ്റ് സമയം, കറക്റ്റ് ടൈം.
ഇതാണ് 6 വരി പാതാട്ടാ സുനോത്തോ.
അങ്ങോട്ട് 3 ലൈൻ പോണുണ്ടോ കുഞ്ഞെ?
ആ
സ്വർണ്ണ തുത്ത് കണ്ടാ? ആ, അങ്ങോട്ട് 3 line.
In 600 meters, continue straight to stay on National Highway 544.
അപ്പൊ ഏതാ നാഷണൽ ഹൈവേ എത്രയാ?
544.
544.
ശരിക്കും പറഞ്ഞാൽ അരളിച്ചെടിയൊക്കെ എനിക്ക് തോന്നുന്നു ഇവര് നന്നായി നട്ട് നനയ്ക്കുന്നുണ്ടായിരിക്കണം.
ആ മെയിൻ്റനൻസ് ഉണ്ട്. അതിനുവേണ്ടിയുള്ള ടോളൊക്കെ കൊടുക്കണം നിങ്ങള്. ആ ടോളൊക്കെ കൊടുക്കുമ്പോഴാണ് അവര് നനച്ചു പോവും.
ഓ ആ
അങ്ങനെ ചെയ്യണം, എന്നാലേ നമുക്ക് ഉപകാരമുള്ളൂ. നമുക്ക് ഈ സുഖം കിട്ടണമെങ്കിൽ കാശ് കൊടുക്കണുള്ള സുഖം അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രതിഫലം അവർ തരുന്നുണ്ട്.
ഓക്കെ. അതെ, ഇപ്പൊ ട്രാവലിംഗ് ഇത്ര സ്മൂത്ത് ആവുന്ന രീതിക്ക് നമുക്ക് ടോൾ കൊടുത്ത് പോകുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോഡുകളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
അതെ.
ഇപ്പൊ ബാംഗ്ലൂരൊക്കെ നമുക്ക് നല്ല ധൈര്യമായിട്ട് ഇങ്ങനെ കാറിലൊക്കെ പോവാട്ടോ. കാരണം ഇത്രയും നേരം ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുമ്പോഴായാലും യാത്രയിലൊന്നും തീരെ ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്താ പറയാ, ഇങ്ങനെയൊക്കെ യാത്ര എൻജോയ് ചെയ്യണം. അതാണ്.
നമ്മുടെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മോളുടെ കൈ കാഴ്ച തുടങ്ങി. അപ്പൊ കാട്ട്
ആ ചാലക്കുടി എങ്ങനെയായിരുന്നു?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ.
ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേനാ.
ആ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ.
ചന്തയ്ക്ക് പോകുമ്പോ
എത്ര പ്രാവശ്യം പാടണ?
ആ അത്ര മാത്രമുള്ള. ഇനി അടുത്ത പാട്ട്.
ആ ഇതിപ്പോ എങ്ങനെയാന്നറിയോ, മറ്റേ പാട്ടില്ലായിരുന്നോ, പാലും പഴം.
പാലും പഴവും കൈകളിലേന്തി, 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 പാലും പഴവും കൈകളിലേന്തി.
എത്ര പ്രാവശ്യം പറഞ്ഞു കൈകളിലേന്തി പാലും പഴവും പാൽ
അങ്ങനെയാണ്.
എന്നിങ്ങനെ കൊറേ പ്രാവശ്യം പറഞ്ഞേ.
അതൊരു സിനിമയിലുള്ളതാ. ആ ചേട്ടൻ ആ വരി മാത്രമേ അറിയുള്ളൂ. അപ്പൊ ആ ചേട്ടാ തന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും. പാട്ട് പാടാന്ന് പറയും. അവൻ പാട്ട് പാടി തുടങ്ങുമ്പോ പാടുന്നതാ. പിന്നെ
Continue on National Highway 544 for 4 kilometers.
അങ്ങനെ തിരക്കൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ടോൾ പ്ലാസയുടെ തൊട്ടടുത്താണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അവിടുന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു വാഷ്റൂം നല്ല ക്ലീൻ ആണ് കേട്ടോ. സാധാരണ നമ്മൾ വഴിയോരങ്ങളിലൊക്കെ വാഷ്റൂമിൽ പോകുമ്പോൾ ഇത്രയും വൃത്തിയുള്ളൊരു വാഷ്റൂം കാണാൻ വഴിയില്ല. എപ്പോഴും നന്നായി ക്ലീൻ ചെയ്ത് നല്ല ഫെസിലിറ്റിയോട് കൂടിയാണ്. ഇനിയിപ്പോൾ വയസ്സായ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് വയ്യാത്തവർക്കായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാഷ്റൂമാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്തായാലും ഫാമിലി വരുമ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്.
എന്നെടുക്കാം. അപ്പൊ വെയിലുണ്ടാവില്ല. അമ്മ നേരെ
അയ്യോ, അവിടെ ആ ചേട്ടൻ മറ്റേ സാധനം വെട്ടണു, ചോളം പോലത്തെ എന്തോ സാധനം പറിച്ചിട്ട് വെട്ടണു.
പനന്തങ്ക
വെച്ചു
എവിടെ?
കരിമ്പാണോ?
അത് കരിമ്പ്.
അയ്യോ, നമുക്ക് അവിടെ നിർത്തായിരുന്നു കേട്ടോ.
അമ്മ
അയ്യോ, ആ കാറ് പോയത് കേട്ടടാ.
അയ്യോ,
എന്റെ പൊന്നോ,
അപ്പോഴാണ് നമ്മുടെ വണ്ടി എന്തോരം സ്ലോലിയാ പോണേന്ന് മനസ്സിലാവാ.
ഇപ്പൊ കറക്റ്റ് മനസ്സിലായി ഏത് സ്പീഡിൽ പോണ്ടേന്ന്.
നമുക്ക് തന്നെ അതിന് നമുക്ക് തന്നെ പോകുമ്പോ നമുക്ക് തോന്നുന്നു നമ്മള് മാക്സിമം സ്പീഡിലാ പോകുന്നത്.
ஒரு 5 நிமிஷம் வெயிட் பண்ணு, உள்ளார வந்துடுறேன்.
അങ്ങനെ നമ്മൾ സേലത്തെത്തി. ഇപ്പൊ സമയം 9 മണിയാണ്. അപ്പൊ ഇപ്പൊ A to B ആനന്ദഭവനിലാണ് നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം.
അടിപൊളി.
കൺമണി എന്നോട് കാതലഞ്ഞാളാതെ
ലാ, ലാ, ലാ.
അമ്മ ഇവിടെയല്ലേ?
അതിനെ അമ്മ എടുക്കണേ. അമ്മ അവിടെ ഇരിക്കണോ, ഇവിടെ ഞാനിരിക്കണോ? എന്നെ അമ്മ കുന്ന് കുന്ന് കുന്ന്.
കുഞ്ഞുമല്ല ബംഗളൂരാ പറയില്ലേ? അപ്പ ബംഗളൂരാ പറയില്ലേ? കാട്ടുപന്നീനെ വേണ്ട.
ഇല്ലടാ, പശുവിനെ കണ്ടപ്പോ പറഞ്ഞ വെറുതെ.
ബുള്ളായി ബംഗളൂരു.
ഹായ്.
ഇപ്പം നമ്മൾ പാളയം ടോൾ പ്ലാസയിലാണ് എത്തിയിരിക്കണേ, കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത്. സമയം 11:20. 11:20 ആയപ്പോഴത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് പാളയം ടോൾ പ്ലാസയിൽ. നമുക്കിതുവരെ ഒരു എന്താ പറയുക, ട്രാവലിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഒരു ബ്ലോക്കോ ഒന്നുമില്ലാതെയാണ് നമ്മളിവിടെ വരെ എത്തിയത്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറാൻ വേണ്ടി ഒരു 1 അവർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 11:20 എന്ന് പറയുന്ന സമയമായത് കേട്ടോ. കാരണം കുട്ടികളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. അപ്പം ഫാസ്റ്റ് ട്രാക്കിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്.
പുല്ലുണങ്ങിയത് ഉണങ്ങിയതാ, ഉണങ്ങിയ പുല്ലുകളാ കണ്ടാ.
അതെന്ത് ഇവിടെ നല്ല ചൂടാന്ന് തോന്നുന്നു.
അപ്പൊ ഇവിടെ അങ്ങനെ വെള്ളം കിട്ടുന്നില്ല.
അപ്പൊ നമ്മുടെ അവിടെ നിന്നാണ് കൊടുക്കണേ.
നമ്മുടെ അവിടെയൊക്കെയാണ് കൂടുതൽ വെള്ളം കാര്യങ്ങളുള്ളത്. അതുകൊണ്ടാണ് മലകളും കുന്നുകളൊക്കെ പച്ച നിറത്തിൽ നിൽക്കുന്നത്.
ആ
ഇവിടേക്കും വെള്ളം കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്.
അതെ.
അതുകൊണ്ടാണ് കുന്നുകളിലൊന്നും ഒക്കെ വരണ്ട ഭൂമി പോലെ കിടക്കണ. ഒരു കല്ലൊക്കെ ഇരിക്കണമൊക്കെ മാനത്ത്.
ആ
അതൊക്കെ ഇങ്ങോട്ട് പോന്നാലോ? അയ്യോ,
അയ്യോ, ഇത് ബാംഗ്ലൂര് നേരെ.
കടന്നു പോണേ.
നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. സ്റ്റെബിലൈസേഷൻ ആണല്ലോ.
അതും കൂടെ ക്ലോസ് ചെയ്ത് പോയാൽ പൊളി.
ഹായ്, നോക്കിയടാ പൊന്നാ, സ്ഥലം നോക്കിയേ.
എന്തോ
അമേസിങ്. എടി പെണ്ണുങ്ങളെ.
എന്റെ പൊണ്ണുങ്ങളെ.
ഈ ഒരു റോഡ് വരുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാ പോകുന്നതെങ്കിൽ നമുക്ക് ചെന്നൈയിലേക്ക് പോവാം. നേരെയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂർക്ക്. അപ്പോൾ വെല്ലൂര് ചെന്നൈ റൂട്ടാണ് ലെഫ്റ്റ് സൈഡിലുള്ളത്. നേരെ പോകുന്നത് സ്ട്രെയിറ്റ് ഹൊസൂർ ബാംഗ്ലൂർ.
ഇപ്പം നമ്മൾ കൃഷ്ണഗിരി ടോൾ പ്ലാസയിലാണ് എത്തിയിരിക്കുന്നത്. ഇതിലും വലിയ തിരക്കൊന്നുമില്ല. സാധാരണ നമ്മൾ അവധി ദിവസം കേരളത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ സമയം കുറെ പോകുന്നൊക്കെ വിചാരിച്ചിരുന്നത്. എന്തായാലും നമുക്ക് ഒരു ടോളിൽ പോലും നമുക്ക് തീരെ ബ്ലോക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
Head northwest on National Highway 4, National Highway 44. Continue on National Highway 4 for 2 kilometers.
അപ്പോൾ കൃഷ്ണഗിരി ടോൾ പ്ലാസയിൽ നമ്മൾ എത്തുമ്പോൾ സമയം 12:15 കേട്ടോ. 12:15-നാണ് നമ്മൾ കൃഷ്ണഗിരിയുടെ അവിടെ എത്തിയിരിക്കുന്നത്.
ഉമ്മ വണ്ടി നിർത്തിയിട്ട് പോവാ.
കാഴ്ചകളൊക്കെ കുറച്ച് ഡ്രൈ ആണ് കേട്ടോ. എന്താ പറയാ, ഉണങ്ങിയ മരങ്ങളും അതുപോലത്തെ മലകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്നാലും ചില സ്ഥലങ്ങളിൽ നമുക്ക് നല്ല പച്ചപ്പും അതുപോലെ തെങ്ങും മലയും വെള്ളവും ഒക്കെ കാണുന്നുണ്ട്. അപ്പോ ഇതിനെ കണ്ടപ്പോ സുനോത്ത് എന്താ പറയാ, കേക്ക് അല്ലേ? ആ കേക്ക് പോലുള്ള മലകൾ എന്നാണ് പറയുന്നത്.
നോക്കിയാ എന്തൊരു നല്ല മലകളാ. പക്ഷെ നമ്മുടെ പോലത്തെ ഒരു പച്ചപ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കേരളത്തിന്റെ ചുറ്റും നിൽക്കണ മതില് അടിപൊളിയാ പച്ചപ്പാ. ഇവിടെ കണ്ടാ നോക്കിയേ,
അമ്മ അമ്മ നോക്കിയേ, തീ പിടിച്ചിട്ടുണ്ടല്ലോ.
എവിടെ എവിടെ എവിടെയാ എവിടെയാ?
ദേ, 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 ദേ. അപ്പ വണ്ടി ഓടിച്ചേ, അമ്മ നോക്കിക്കോളും. നോക്കിയേ.
ഞാൻ വാ വിളിച്ചു കണ്ടോ?
ദേടാ
പറ, ചോദിക്ക് ചോദിക്ക്.
തുത്തു സാധനം കണ്ടാ നോക്കിയേ.
എന്താ? അയ്യോ,
ആ വലിയ ഫാന്റെ വലിയ ഫാന്റെ ലീഫാ.
എന്ത് സാധനാ? അയ്യോ,
ഫാൻഡിലിഫോ അല്ലേ തൂ?
അത്.
അയ്യോ ദൈവമേ.
അങ്ങനെ നമ്മള് കർണാടകയ്ക്ക് കടന്നു. ഹൊസൂർ റോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. ചെറിയൊരു റഷൊക്കെ റോഡിൽ കാണാനുണ്ട്. നമ്മൾ ഇത്രയും നേരം കണ്ട ഒരു ഇതിൽ നിന്നൊരു മാറ്റമൊക്കെ കണ്ടു തുടങ്ങി. അപ്പൊ അങ്ങനെ ബാംഗ്ലൂരിലേക്ക് എത്തുന്നതിനുള്ള സമയമൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കണു. പിള്ളേർക്കൊക്കെ വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മളൊരു 1:30-യോട് കൂടി എത്തും എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ 1:24 ആയിട്ടുണ്ട്. എന്തായാലും ഒരു 1:45 2 മണിയോട് കൂടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇനി നമുക്ക് അങ്ങനെ മുന്നോട്ടുള്ള വഴികളൊക്കെ കാണാം. അങ്ങനെ നമ്മള് ബാംഗ്ലൂര് ഇതാ എത്തുന്നു. ബ്രിഗേഡിയർ റോഡ് കഴിഞ്ഞു. ദേ മെട്രോയാണ് കാണുന്നത്. ബാംഗ്ലൂർ മെട്രോയുടെ റെയിലാണ് നമ്മൾ മുകളിൽ കാണുന്നത്. ഇനി ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ electroniccity ഇയിലേക്ക് എത്തും.
electroniccity യുടെ അവിടെ നിന്നൊരു എളുപ്പവഴി ഉണ്ടെന്ന് പറയുന്നു കേട്ടോ അല്ലേ?
ടോൾ വഴി കൂടെ പോകണം. ടോൾ കൊടുത്തിട്ടുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് വഴി വഴി കിട്ടും നമുക്ക്.
പോവാല്ലേ?
ആ.
അപ്പോൾ വരുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. electroniccity എത്തിക്കഴിഞ്ഞാൽ ടോള് കൊടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂർക്ക് യാത്ര കുറച്ചുകൂടി ഈസിയാണ്, ബ്ലോക്കൊന്നും ഇല്ലാതെ കിട്ടും. അപ്പോൾ ഞങ്ങളും ഇതാ വഴി തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കണേ. ഒരു കൂടി വന്ന ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തും. അവിടെ എത്തുമ്പോൾ ഞാനത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
തേങ്ങ.
അപ്പം നമ്മൾ electroniccity യുടെ അവിടുത്തെ ടോള് ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് നോക്കുന്ന തിരക്കിൽ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ജസ്റ്റ് കടന്നു. ഇതാ ഈ ഒരു ഏരിയ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കേട്ടോ നമുക്ക് ആ ടോൾ വരുന്നത്. അപ്പോൾ അത് ക്രോസ് ചെയ്തിട്ട് തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂർക്ക് ഒട്ടും ബ്ലോക്കില്ലാതെ വളരെ പെട്ടെന്ന് എത്താന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കണേ. നമ്മൾ എങ്ങനെയാണ് പോണത്, കാണുന്നിടത്തൊന്നും ബ്ലോക്കൊന്നും കാണാനില്ലല്ലോ. അപ്പം നമ്മൾ സ്വർണ്ണദൂത്തോ എവിടെ എത്തി?
ബാംഗ്ലൂരു.
അപ്പോൾ 2 ദിവസം നമുക്ക് ബാംഗ്ലൂർ ഡേയ്സ്. ഇനിയുള്ള ദിവസങ്ങളൊക്കെ നമ്മുടെ പുതിയ അപ്ഡേഷൻസും നമ്മുടെ ഷോപ്പിങ്ങും അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കണേ. അപ്പോൾ അതൊക്കെ അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ നെക്സ്റ്റ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അതിന് കാണുക. കൂടുതൽ നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ വല്ല വിസിറ്റിംഗ് പ്ലേസ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പം ഞങ്ങൾക്കും ഒന്ന് അത് വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ടോൾ പ്ലാസ കഴിഞ്ഞ് നമ്മളിങ്ങനെ കടന്നു പോണ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ ബാംഗ്ലൂർ എത്തി ഇനി 60 കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പാടുള്ളൂ. തൊട്ടപ്പുറത്ത് എല്ലാ സ്ഥലത്തും ക്യാമറകളുണ്ട്. അത് നമുക്ക് അപ്പം തന്നെ ഫൈൻ അടിച്ച് തരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളും അറിയാതെ സ്പീഡിൽ പോയി തുടങ്ങുകയാണ്.
ഇതാണ് ആ സാധനം. ഇപ്പൊ തന്നെ കഴിഞ്ഞു പോയി. അത് യെല്ലോ ബോർഡ്.
ആണല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ 60-ലാണ് പോകേണ്ടത്. പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നമുക്ക് പണി കിട്ടിയോ എന്ന് ചെറുതായ ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇത്ര കാര്യമായിട്ട് പറയുന്നത്. ഇതാണോ? അങ്ങനെ lalbagh ഡയറി സർക്കിള് നമ്മുടെ ആരോസൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൻ്റെ തിരക്കുകളിലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ട കുറച്ച് നല്ല അടിപൊളി വിഷ്വൽസ് കുറച്ച് കാണിച്ച് ഞങ്ങൾ എത്തുന്ന ആ ഒരു ഡെസ്റ്റിനേഷനിൽ വെച്ച് നമ്മുടെ വീഡിയോ നമ്മൾക്ക് നിർത്താം.
ഇതിപ്പോ ഡയറി സർക്കിളിലേക്കുള്ള വഴിയാണ് കേട്ടോ അത്.
ഇതല്ലേ
ആ ബാംഗ്ലൂർ ഡയറി സർക്കിൾ എന്ന് പറയും. lalbagh പോകുന്ന വഴിയാണത്. lalbagh പോകുമ്പോൾ ഉള്ള ഒരു തിരക്ക്, തിക്കും തിരക്കൊക്കെ കാണുന്നത്. ഇതിന്റെ അടുത്തൊരു സ്ഥലമാണ് സിദ്ധുകുണ്ടപ്പാളയം എന്ന് പറയും. SJ പാളയം എന്നൊക്കെ വലിയ സ്റ്റാൻഡേർഡിൽ പറയും. ശരിക്കും അതിന്റെ പേര് സിദ്ധുകുണ്ടപ്പാളയം. ആ ഇതാണ് നമ്മളുടെ ബാംഗ്ലൂരിലെ വലിയ യൂണിവേഴ്സിറ്റി,
ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി. നമ്മുടെ മലയാളി കുട്ടികളെല്ലാവരും ഓടി വരുന്ന സ്ഥലം അല്ലേ?
അതെ
ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലത്തെ വിഷ്വൽസ് എല്ലാം ഞാൻ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ 1:30-ക്ക് എത്തുമെന്ന് വിചാരിച്ചെങ്കിലും നമ്മൾ ഏകദേശം 2 മണിയോടുകൂടി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തൃശ്ശൂർ മുതൽ ബാംഗ്ലൂർ വരെയുള്ള റോഡ് വിശേഷങ്ങളും നമ്മുടെ ട്രാവലിംഗ് എക്സ്പീരിയൻസസും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സ് വിശേഷങ്ങളും ഷോപ്പിങ്ങും പർച്ചേസിങ്ങും അതുപോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നതും അങ്ങനെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.